നമസ്കാരമുണ്ട്. ഞാൻ ഇന്നുള്ളത് എൻ്റെ ഒരു എന്താ പറയുക സീനിയർ ആയിട്ടുള്ള നമ്മളൊരു ശിഷ്യനാണ്. നമ്മളെ ഗ്രൂപ്പിൽ ഒരുപാട് കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഞങ്ങളെ കാർഷിക ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിറോസ് ഖാൻ. ഫിറോസ് ഖാൻ്റെ വീട്ടിലാണ് തിരുവനന്തപുരത്ത് വെമ്പായം. അപ്പോൾ ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് ഫ്രൂട്ട്സുകൾ ഒക്കെ ഉണ്ട്.
മാങ്കോസ്.
മാംഗോസ്റ്റിന്, റംബുട്ടാന്, അബിയു. അബി ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന് ഈ അബീൻ്റെ ഇങ്ങോട്ട് തന്നെ വരാൻ കാരണം വെച്ചാൽ ഇതിന്നൊരു പഴം പഴുത്ത് പറിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ഏഹ് കാരണം ഈ അബിയു അറിയാലോ, ഇതാ അത്യാവശ്യം പഴുത്ത പഴമാണ്. ഏഹ് ഇത് ഞാൻ അങ്ങോട്ട് വിളവെടുക്കുകയാണ്.
ഇനിയുണ്ടോ ഒരെണ്ണം?
പിന്നെ മേലുണ്ട്, ഏഹ് മേലുണ്ട്.
ഏ
വീലിട്ടാണ്ട് താഴെ വീലില്ലേ, നോക്കി നോക്കി. ആ
ആ എന്താ?
ഓക്കെ, ആ സാറില്ല, താഴെ വീണ് കുഴപ്പമില്ല, എടുക്കാം എടുക്കാം എടുക്കാം. അപ്പോൾ കുറച്ച് വേറെ കുറേ ഫലങ്ങളുണ്ട് ഇവിടെ കായ്ച്ചിക്കണൊക്കെ കൂടി ഒന്ന് നമുക്കൊരു ചെറിയൊരു വീഡിയോ. ഏഹ് ഫിറോസ് ഖാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മളെ ഒരുപാട് ഫലവൃക്ഷങ്ങൾ നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇതിന്റെ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ പങ്കുവെച്ച് ഞങ്ങൾ കൊതിപ്പിക്കുന്നതാണ്. അപ്പൊ ഒന്ന് ഒന്ന് ഇവിടെ വരണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് കാണാം.
ആ ഫ്രഷായിട്ട് ഫ്രഷായിട്ട് ഇതാ കൊടുത്തിട്ട്
ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ടാണ് മൂപ്പര് കഴിക്കൽ ഇവിടെ.
ഇതാ ഇത് ഒടിച്ചു കുത്തി നാരങ്ങയാണ്. വേണ്ട,
ഇത് നാട്ടിൽ നല്ലോണം പെരുത്തിക്കണ്. ഉം ഇതുണ്ടല്ലേ, ഇത് ഇപ്പൊ ഏകദേശം ഇടിച്ചൊക്കെ പ്രായമായിട്ടുള്ളതാണ്.
അത് പോയി ഉണങ്ങി.
മൂപ്പായി വരുന്നുള്ളൂ, മൂപ്പായിട്ടില്ല, ഇടിച്ചൊക്കെ പ്രായമാണ് ഇപ്പൊ ഇത്. തേൻവരിക്ക, നല്ല മധുരമുള്ള തേൻവരിക്ക കണ്ടില്ലേ, തലക്ക് മീതായിട്ട് തന്നെ നല്ല
മുകളിലോട്ടില്ല, എല്ലാം താഴെയാണ്.
ഒക്കെ താഴെ മേലല്ലേ, അതാണ് ഈ ചക്കൻ്റെ ഒരു പ്രത്യേകത.
താഴെ താഴെ തറയിൽ കിടപ്പുണ്ട്.
എല്ലാം ഉം കണ്ടില്ലേ, താഴെയായിട്ട് ചക്ക പറിക്കാനും സുഖമാണ്, ഇത് കാണാനും ഭംഗിയാണ്. കാരണം കൂടുതൽ മേലൊന്നും ഇല്ലാതെ നമുക്ക് പറിക്കാൻ കിട്ടുന്ന സ്ഥലത്താണ് ഇത് കായ്ക്കുന്നതിന് കൂടുതൽ. തേൻവരിക്ക കംപ്ലീറ്റ് കായ്ച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഫിറോസ് ഇങ്ങനെ ഇടയ്ക്ക് ഇത് മൂപ്പായിട്ട് പഴുത്തിട്ട് നമ്മളെ ഗ്രൂപ്പിലിട്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നമ്മളെ കൊതിപ്പിക്കും. ഏഹ് ഈ പ്ലാവ് ഇങ്ങനെ കാണിക്കും, ഈ ചക്ക ഇങ്ങനെ കാണിക്കും മൂപ്പര്. ഏഹ് ഇത് മൂപ്പര് മൂപ്പരെ ഒരു മെയിനായിട്ട് ഹെൽത്തി, അതായത് ഈ പ്രായത്തിൽ ഇങ്ങനെ മണ്ടി നടക്കുന്നുണ്ടെങ്കിൽ പ്യൂറായിട്ടുള്ള ഫ്രൂട്ട് ഈ പറമ്പിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ടുള്ള ആ ഒരു ശരീരത്തിന്റെ പവർ തന്നെയാണ് അത്. കാരണം രാസവളമോ രാസകീടനാശിനിയോ ചെയ്യാതെ തന്നെ മൂപ്പര് ഇവിടെ ഇങ്ങനത്തെ ഫ്രൂട്ട് ഫലങ്ങൾ കൃഷി ചെയ്യുന്നത് ധാരാളം. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇത് ഓറഞ്ചാണ്, ഞാൻ കാണിച്ചു തരാം. പൊട്ടുമെന്നാ നല്ല മൂപ്പായിട്ട്.
പറിച്ചോ?
അതെ, അതാ ഇതാ ഇതാണ് അവസ്ഥ. വീണിങ്ങനെ പോവാണ്. ഏഹ് വീണിങ്ങനെ പോവാണ് നല്ല ഇതൊക്കെ വീണ് പോവാണ്, മൊത്തമായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഉം ഓറഞ്ചാണിത്. ഒരുപാടുണ്ട്, ഒരുപാട്.
പറിക്കല്ലേ, പുറത്ത് പിടിച്ച് എടുക്കുമ്പോൾ അത് കുഴപ്പമില്ല. ആര് ആ
ഒരുപാട് ഒരുപാട് ഇതുണ്ട് കേട്ടാ. ഇതൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഈ നമ്മളെ ഗാർഡനിൽ ഫ്രണ്ട് ഏരിയയിൽ, ആ ഈ ഏരിയയിൽ നമ്മളെ ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ ഇരുന്ന് ചെറിയ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ.
മുകളിലെ മുന്തിരി അത് പട്ട് കിടക്കുകയാണ്.
അങ്ങനെ കഴിക്കാനും നല്ലൊരു തണൽ, നല്ലൊരു അന്തരീക്ഷം, കുറെ കിളികൾ, കുറെ പൂമ്പാറ്റകൾ ഒക്കെ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇങ്ങനെ
ഇത് മറ്റേ മധുരമുള്ള ശരീരം
നമ്മളെ അച്ചാച്ചെറു, ഉം അച്ചാച്ചെറുവിന്റെ പ്ലാന്റ് ആണ്
ആ അച്ചാച്ചെറു അതിൻ്റെ ഇതാണ്. അത് പൂത്ത് നിൽക്കുന്നു അവിടെ.
ഇവിടെ.
മറ്റേ അല്ല ഇതല്ല, മറ്റേതുകൊണ്ട് അതുകൊണ്ടാ അത്
കാച്ചിക്കണ ആ നമ്മളെ പിന്നെ സാന്തോള്, സാന്തോള് സീറ്റാണ് കേട്ടാ.
സാന്തോള്. ആ അത് പിന്നെ ദാണ്ട പിന്നെ ദുരിയാൻ പൂത്ത് നിൽക്കണ്, അതും പൂത്ത് നിൽക്കണം, രണ്ടും പൂത്ത് നിൽക്കണം.
ആ ദുര്യാന്, അതുപോലെ നമ്മളെ പിന്നെ ഇവിടെ ഒരുപാട് സംഭവം ഉണ്ടോ. ഒരു മിനിറ്റ്, ഈ തോണി ഒന്ന് പിടിച്ചാ. ഇതിവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടാ. തോണി ഏ വൈകുന്നേരം വന്നിരിക്കാനും ഏ നല്ല രസമാണ് ഇങ്ങനെ തൊയ്യാനൊക്കെ. ഏഹ് ഇതിന്റെ അടിയിൽ ഇപ്പൊ വെള്ളം കുറച്ച് കമ്മിയാണ്, കാരണം ഇതില് മുമ്പ് മീനൊക്കെ ഉണ്ടായിരുന്നു.
തൊയലുണ്ട് വെയില്. ആ ദുരിയാൻ ആ മറ്റേ ഇത്
ഈ വീഡിയോയിൽ നമ്മള് ഇത് നമ്മളെ മറ്റേ ഇതാണ് പുലാസാന്, പുലാസാന് പൂട്ടിട്ടുണ്ട് കണ്ടാ. പക്ഷെ ഈ പുലാസാന്റെ പരാഗണമാണ് നമുക്ക് റിസ്ക്. പരാഗണം നടന്ന് പൂർണ്ണ പരാഗണം നടന്നാലാണ് നമ്മൾ പുലാസാന് നല്ല രീതിയിൽ കായ്ഫലം കിട്ടുള്ളൂ. അത് ആൺപൂവും പെൺപൂവും ഇപ്പോൾ ജനുവരി ഫെബ്രുവരി ഈ റേഞ്ചിലാണ് ഇപ്പോൾ നമുക്ക് പുലാസാൻ പൂക്കൽ. അപ്പോൾ ആൺപൂവും പെൺപൂവും ഉണ്ടായാലാണ് അത് പൂർണ്ണ പരാഗണം നടക്കുകയുള്ളൂ. ഏതായാലും അത് പൂവിട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളെ സാന്തോള്, ആ ആ സാന്തോള് ഇതാ, സാന്തോള് പൂവിട്ടിക്കണ്, സാന്തോള് പൂട്ടിട്ടുണ്ട്.
ഇത് പോയാ എന്നാ ഒരെണ്ണം.
വിയറ്റ്നാം ഏർലിയാണ്.
ആ അത് തന്നെ
വിയറ്റ്നാം ഏർലി ചെറിയൊരു പണി ഇതിമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിലൊരു ഹെൽത്തി പ്ലാന്റ് ആവാൻ ഇതിൻ്റെ അടിയത്തെ കമ്പുകൾ കംപ്ലീറ്റ് കോതണം.
കോതണം അല്ലേ? ആ അപ്പോൾ ശരി, അത് കോതണം.
ഇതിമ ഇപ്പൊ കംപ്ലീറ്റ് കായ്ച്ചിക്കണത് മെയില് ചക്കകളാണ്.
ആ
ഫീമെയിൽ ചക്ക ഇതൊന്നും പിടിക്കൂല, ഫുള്ള് മെയില് ചക്കകളാണ്, മെയിലാണ്, ഇതൊക്കെ മെയിലാണ്. അപ്പോൾ ഇതൊക്കെ കൊയ്യാനുള്ള ചക്കയാണ്.
ആ
അടുത്ത ബാച്ചിൽ മെയിലും ഫീമെയിലും കൂടി വരും. അപ്പോഴാണ് നമുക്ക് ചക്ക പിടിക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. കാരണം ഇതിൻ്റെ കമ്പൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഇതുവരെയുള്ള കമ്പ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ
മേലെ ഒന്ന് തലപ്പ് കട്ട് ചെയ്യും വേണം. ഇതാണ് നമ്മളെ വേർപ്പിന് സുഗന്ധം പരത്തുന്ന നമ്മളെ കപ്പൽ ഫ്രൂട്ട്. കപ്പൽ ഫ്രൂട്ടിൻ്റെ സ്വഭാവം വേനലിൽ ഒന്ന് നനക്കണം, നന്നായിട്ട് നനക്കണം. കാരണം വെച്ചാൽ ഈ ഒരു അവസ്ഥ വരും, ഇലക്കണ്ണി കുഴഞ്ഞു കിടക്കും. ഇലക്കണ്ണി കുഴഞ്ഞു കിടന്നാലുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും, ആ പ്ലാന്റിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും.
ഇത് ഏതായാലും കായ്ക്കാറായിട്ടുണ്ട്. ഏകദേശം ഫിറോസ് എത്ര മാസമായിട്ടുണ്ടാവും ഇത്? എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ഒരു വർഷം, ഒന്നര വർഷമായി.
ഒന്നര വർഷമായിട്ടുള്ളൂ. ഒന്നര വർഷം കൊണ്ട് അത് മൂപ്പരെ പരിചരണം കൊണ്ടാണ് ഏകദേശം ഈ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് അടി ഹൈറ്റിൽ വന്നിട്ടുള്ളത്. കാരണം മൂപ്പരെ പരിചരണം കൊണ്ടാട്ടാ.
ഇത് കാഴ്ച കഴിഞ്ഞ് ഇന്നലെ വരെ കാവുണ്ടായിരുന്നു. ഇന്നലെ വരെ തീർന്നു. ലോകണ്ട ഇന്നലെ കിളിയുന്നു ലാസ്റ്റ് ഞാൻ
ആ, ഇത് നമ്മളെ ലോങ്ങനാണ്. ലോങ്ങൻ നല്ല കായ്ച്ചിട്ടുണ്ട്.
ഇന്നലെ ഇഷ്ടം പോലെ കാച്ചു. ഇതാ
ഇതാ ഇത് ലോങ്ങൻ കായ്ച്ചതാണ്. ഇതാ കംപ്ലീറ്റ് കായ്ച്ചതാണ്. കായ്ച്ച് മൂപ്പര് വിളവെടുത്താണ്. അത്യാവശ്യം നല്ല നല്ല പ്ലാന്റ് ആട്ടോ. കാരണം ഇതൊക്കെ പിന്നെ ആ ഇത് ഒരു എന്താ പറയാ, അപ്രോച്ച് ചെയ്യാനും അപ്രോച്ച് ചെയ്തെടുക്കാനും ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ്
ആർക്കും വേണ്ട. പക്ഷെ ഇതാണ് എനിക്ക് പരാജയം പറ്റിയത്. ഇതിനെന്തെങ്കിലും പറ്റാൻ പറ്റുമോ? ഇത് മറ്റേ പുളിയാണ്, പെണ്ണാറും പുളി സഫീർ പായി.
അത് കൊടുമ്പുളി
ഇത് ഇതുവരെ പൂക്കുന്നതല്ലാതെ ഇത് കായ്ക്കുന്നില്ല. ഇത് ദാണ്ടാ പൂത്തിട്ടുണ്ട് ഇഷ്ടം പോലെ, പക്ഷേ ഇത് കായ്ക്കുന്നില്ല.
ജം ആ
ഇത് ആണായിരിക്കും, അത് വെട്ടിമുറിച്ച് കളയണം.
ഇല്ല, അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഇത് പിണറും പുളിയാണ്.
ആ ജമ്പൊന്ന് ആദ്യം അടിച്ചിടാ. ആ ആ
ജമ്പൊക്കെ അടിച്ചു നോക്കി. ഇതും വരിക്കപ്ലാവാണ്, ഇഷ്ടം പോലെ കായ്ക്കുന്നതാണ്.
ഇത് നല്ല വരിക്കാണ്, ഇത് നല്ല വരിക്കാണ്. ഇത് ചക്ക വലിപ്പം ഉണ്ടാവും.
ഇത് ചക്കയും വലിപ്പമുണ്ട്. ഇത് അവക്കാട.
എന്താ ഇതെങ്ങനെ ഫ്ലവർ എന്തെങ്കിലും ചെയ്തിരുന്നാ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം വെച്ചിട്ടേ ഉള്ളൂ. ഒരു വർഷമായില്ല, ഒരു ഒരു ഒമ്പത് മാസമേ ഉള്ളൂ ഇത് വെച്ചിട്ട്.
ഇത് നമ്മളെ രമ്പമോളാണ്. നമ്മളെ ബിരിയാണിക്കായതാ നെയ്ച്ചോറിലൊക്കെ ഇടുന്നത്. അതിൻ്റെ ഉള്ളിലെ പില. ഇതൊക്കെയാണ് ഫിറോസ് ഖാൻ്റെ എന്താ പറയുക സമ്പത്ത്, ആ ഹോബി.
ഹോബി.
അതായത് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത് നമ്മളിങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വീട്ടു തൊടിയിലുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കി നടക്കുക. അതിൽ നിന്ന് കിട്ടുന്ന പഴം, അതുപോലെ അവരുടെ നന വളപ്രയോഗം കാര്യം, നമ്മൾ മാനസികമായിട്ടുള്ള ഒരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. അത് തന്നെയാണ് ഫിറോസ് ഖാനിൽ ഞങ്ങൾ കാണുന്നത്. കാരണം ഒരുപാട് കാലമായിട്ട് ഗ്രൂപ്പിൽ ഞങ്ങളെ സജീവ പ്രവർത്തനം, ഞങ്ങളെ തിരുവനന്തപുരം ജില്ല നമ്മളെ കവർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നോക്കിയേ, ഇത് വരിക്കപ്പിലാവിൽ വേറൊരു വെറൈറ്റിയാണ്. അതായത് ഇത് ചക്കല്ല വലിപ്പം ഉണ്ടാവും. ഈ നമ്മളെ മുമ്പ് മുമ്പൊരു ആ ഇതിൽ വീഡിയോയിൽ കണ്ടതിൽ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഈ സാധനം.
ചക്കയും നല്ല
കാരണം അതിൻ്റെ ഇല കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിൻ്റെ അതിൻ്റെ ഇല ഇതിൻ്റെ ഇലയും വ്യത്യാസമുണ്ട്. എന്നതുപോലെ തന്നെ അതിൻ്റെ ചക്കയും ഇതിൻ്റെ ചക്കയും വ്യത്യാസം വരും. ഇത് കുറച്ചും കൂടി വലിപ്പം വരും, ചക്ക വലിപ്പം വരും, ചുളയും വലിപ്പം ഉണ്ടാവും, നല്ല കനമുള്ള ചുളയായിരിക്കും.
വലിപ്പം വരും.
അപ്പോൾ ഇതൊക്കെയാണ് ഫിറോസ് ഖാൻ്റെ. ഇനിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം, ഒരുപാടുണ്ട് സംഭവങ്ങളുണ്ട്.
മൂന്ന് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ.
ഇതിൽ ഇത് നമ്മളെ ശംഖുപുഷ്പം ത്രിപിൾ പെറ്റൽ, അതായത് താമര പോലെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഇത്.
ട്രിപ്പിളല്ല,
ഇത് മൂപ്പരുടെ ആരോഗ്യത്തിൻ്റെ ആ ഗ്ലാമറിൻ്റെ, ആ ഗ്ലാമറിൻ്റെ രസം തന്നെ ഇതാണ്. ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, ഡെയിലി കുടിക്കുന്ന ആളാണിത്.
ഇത് തിളപ്പിച്ച ഡെയിലി.
ഇതൊരു ഔഷധമാണ്, നമുക്ക് വളരെ നല്ലതാണ്, എല്ലാ കാര്യത്തിനും വളരെ നല്ലതാണ്.
തീർവായി ഇതിന്റെ വിത്ത് ഒരുപാട് കളക്ട് ചെയ്ത്
ഒരുപാട് എനിക്ക് ഇവിടുന്ന് ഇതിൻ്റെ സീഡ് അയച്ചു തന്ന് ഞാൻ ഒരുപാട് പേർക്ക് അത് കൊടുത്ത് ഒരുപാട് തെയ്യാക്കി കൊടുത്തിട്ടുണ്ട്.
വേണേ പറിച്ചോ, കുറച്ച് പറിച്ചോ.
വേണ്ട, ഇപ്പം വേണ്ട, ഇനി വേണ്ട, ഇതിൻ്റെ ആവശ്യക്കാരുണ്ട് സത്യത്തിൽ. മാക്കോട്ടെ ദേവാ, ഇതൊരുപാട് ഞാൻ തെയ്യാക്കി കൊടുത്തിട്ടുണ്ട് ഉം ഒരുപാട് പേർക്ക്.
കൊടുത്തല്ലേ?
ഇപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കയറുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ നടുവ് കൂടെ ഒരു പാലം, ഒരു ചെറിയൊരു ഹോ സ്വിമ്മിംഗ് പൂളും മാതിരിക്കത്തെ. ഇതിൽ മീനാണ് കൂടുതൽ. ഇതാ മീനാണ്. അതായത് വലിയ വലിയ ക- എന്ത് ഏതാണിത്?
കാർപ്പാണ് ഇപ്പൊ കിടക്കുന്ന കാർപ്പാണ്.
കാർപ്പാ?
ആ, വെയിലായോണ്ട് ഇപ്പൊ ഇനി കയറൂല.
ആ, കാർപ്പ് മത്സ്യമാണ് കാണിക്കുന്നത് ഇതില്. അത് വലിയ വലിയ ടൈപ്പാണ് കാണിക്കുന്നുണ്ടാ. അത് വെള്ളം ഇതായതുകൊണ്ട്
ആ, ഒന്ന് വന്ന് തുടങ്ങി, ഇതാ വന്ന് വന്ന് തുടങ്ങി വന്ന് തുടങ്ങി, ഇതാണ്ട്
ഇത് ഇത് വലിയ വെയിലാണ് ഇതായില്ലേ.
വെയിലായോണ്ട് അത് അങ്ങനെ പോകുന്നുണ്ട്.
ഉം.
ഉം. ആ, അത് ശരിക്കുണ്ട്.
നമ്മളെ വൈറ്റ് ഞാവലാട്ടോ. കാരണം ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൂപ്പരിങ്ങനെ വീടിട്ട് ഞങ്ങളെ കൊതിപ്പിക്കണം. കാരണം ഇതിന് നിറച്ച് വൈറ്റ് ഞാവൽ ഇങ്ങനെ കായ്ച്ചിക്കും. അടിയിൽ തന്നെ അത് കായ്ച്ച് നിൽക്കുന്നത് ഇങ്ങനെ വീടിടുന്നുണ്ട്.
അതാണ്ട് അതിൻ്റെ അടിയിൽ സ്വീറ്റ്ലെസ് നാരങ്ങ ഇതാ കാച്ചു കിടക്കുന്നു. ആ പൂത്ത് കഴിഞ്ഞു. അത് ഇത് പെടുക്ക്.
ആ,
അത് തന്നെ സീഡ്ലെസ്.
ഇത് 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 സീഡ്ലെസ് ആണ്.
ആ,
അതുപോലെ മാംഗോസ്റ്റിൻ ഉണ്ട്, അതുപോലെ മാവുണ്ട്,
ഗ്രാമ്പാണ് നിന്റെ ബാക്കിൽ നിൽക്കുന്നത്.
അതുപോലെ തന്നെ അത്തി അത്തിയാണ്.
അത്തി, അത്തി അത് ഇല കൊഴിഞ്ഞിരിക്കുകയാണ്.
ഉം, അത്തി അത്തി. അതുപോലെ സപ്പോട്ട.
സപ്പോട്ട
ഇത് ജെ- നല്ല നല്ല വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
എപ്പോഴും ഉണ്ടാവും.
ഉഫ്, ഇല്ലല്ല, നല്ല വെറൈറ്റി സപ്പോർട്ടാണ് കേട്ടാ.
പഴുത്ത എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും കായുണ്ട്. അത് കായ നിൽക്കൂല. ഇത് സീസൺ ഇല്ലാതെ കായ്ക്കുന്ന വെറൈറ്റി സപ്പോർട്ടാണ്.
ആ
ഇല്ല, ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്.
പറിച്ച്
നല്ല നല്ല മധുരമാണ്.
മധുരം.
നല്ല സൈസ് ആയിട്ടുള്ള സാധനം കേട്ടാ. നല്ല മധുരമുള്ള സൈസാണ്. ഉം. ഉം, ഇത് അസാധ്യ മധുരം, അസാധ്യ മധുരമാണ്. ഞാൻ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം മധുരം ഉണ്ട് കേട്ടോ.
ആ, ഇഷ്ടം പോലെ അത് വെയിൽ എന്താ വേണ്ട മറ്റേ ഇത് ജാമ്പ, മറ്റേ വലിയ ആപ്പിൾ ജാമ്പ കണക്കുള്ള.
ഉം. ഉം. മറ്റേ അപ്പയാമ്പല.
ആ, അതും പൂത്തെടുത്തേക്ക്.
ഉം. ഉം, ഒക്കെ പൂത്തിട്ടുണ്ട്.
ആ, അത് കാവുള്ളത് തന്നെ. അതൊക്കെ അതാണ് നമ്മൾ ഇടണത്.
ഉം.
ഇരുമ്പിച്ച് പുളിയുണ്ട്.
ഉം.
വേണ്ട
ഹൈ. ഇത് സോയാബീനാണ്. സോയാബീന് പിന്നെ ഒരുപാട് പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണത്.
അയൺ അയൺ
ഇതൊരുവിധം വീട്ടുകാർ ഇത് ചെയ്യുന്നുണ്ട്, വീട്ടിലിത് നട്ടു വളർത്തുന്നുണ്ട്. ഇതാണ് അതിൻ്റെ വള്ളി കംപ്ലീറ്റ് മേലെ. ഇപ്പം ഇത് മൂപ്പായി ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് സീഡ് മുളപ്പിക്കാനൊക്കെ പറ്റും. അതുപോലെ ജാതി. ഇത് ഏതാണ് ഫിറോസ്? ഏതാ ഇനോ?
ഇത് ഇടി ഇടുക്കിന്ന് കൊണ്ടുവന്ന കേട്ടോ.
ആ, അപ്പം നല്ല വെറൈറ്റി, നല്ല വെറൈറ്റി, നല്ല വെറൈറ്റി.
ഇടുക്കിന്നുണ്ട്. ഇത് നല്ല വെറൈറ്റിയാണ്. നല്ല പിന്നെ ഇടുക്കിന്ന് മറ്റേ കാട്ടുപിന്നയിൽ ബഡ് ചെയ്തതാണ് സാധനം.
ആ ആ അത് അല്ലേ?
ആ, കാട്ടുപിന്നയിൽ ബഡ് ചെയ്ത സാധനമാണ്. അത് സാദായാണ്. അത് അതും കായ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് നല്ല വെറൈറ്റിയാണ് കണ്ടിട്ട്.
നല്ല വെറൈറ്റിയാണ്.
കാരണം അടിനേനെ അടിനേനെ കായ്ച്ച് കായ വരുന്നുണ്ട്.
വലിയ ഇത് കായ് കായ് കിടക്കുന്നത്. അല്ല, ഇതൊരു വിധം കായൊക്കെ ഉണ്ട്.
നല്ല കായ ഉണ്ട്. അത് കായ വലിപ്പമുണ്ട്.
ആ, കായ എളുപ്പം.
ഉം, ഇത് കായ വലിപ്പമുണ്ട്. നല്ല നല്ല വലിപ്പമുള്ള സൈസുകളാണ്. ഇല കണ്ടിട്ട് മറ്റേ കുഴപ്പമില്ല. ഇത് മറ്റേ ഇതല്ല, ഇത് പയറ് കൃഷിയാണ്. കാരണം.
തത്ത കൊണ്ട് തത്ത പയറ് കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് വലയിട്ട്. ഇത് ഇന്ന് വിളവെടുത്താ ഫിറോസ്ക?
ആ, ഇന്ന് വിളവെടുത്ത് ഇന്ന് വിളവെടുത്ത് ഇന്ന് വിളവെടുത്ത് ഒരു ഒന്നര കിലോയോളം കൊടുത്തു.
ഏ ആ പുറത്ത് കൊടുത്ത്.
നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും, ആ നിങ്ങൾ രണ്ടുപേരും ഇത് അതിന് ആവശ്യമുണ്ട് ആവശ്യമുണ്ട്.
ആ ആ ആ
ഇതിൻ്റെ ഇടയിൽ തന്നെ സലാഡ് വെള്ളരിയുണ്ട്.
അടിയിലല്ലേ?
അടിയിൽ സലാഡ് വെള്ളരിയുണ്ട്. അത് ഞങ്ങൾ പറിക്കുകയും ചെയ്തു. ഇന്ന് ഇന്നത്തേക്കുള്ള ആവശ്യത്തിന് നമ്മൾ പറിക്കുകയും ചെയ്തു.
ഉം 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 ഉം.
നടക്കുന്ന അതിലുള്ളത് അതുകൊണ്ട് അവിടെ സലാഡ് വെള്ളരി
അയ്യോ, അതിലുണ്ട് അതിലുണ്ട്.
വേണ്ട, സലാഡ് വെള്ളരി നമുക്ക് ഇന്നിപ്പോൾ മൂന്നാലെണ്ണം പറിച്ചു കഴിഞ്ഞു.
ആ ആ ഉം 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 ഉം.
അങ്ങനെ വേണ്ട, ഇത് ഇങ്ങനെ കിടക്കുന്നു. പിന്നെ പുഴുശല്യം ആണ് ഏറ്റവും കൂടുതൽ.
അല്ല അല്ല, നമുക്കൊരു വീട്ടുകാർക്ക് കഴിക്കാനുള്ളതേ എങ്ങനെയായാലും കിട്ടും. വെണ്ടക്കല്ലേ, വെയിലാണ്. ഏതായാലും എല്ലാം മറ്റേ ഇതിൽ പാമ്പില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊരു ചെറിയ സെറ്റപ്പും കൂടി ഉണ്ട്.
ഏ
നല്ല ഇനം. എനിക്ക് ഈ പ്രാവ് കാണുമ്പോൾ എൻ്റെ ഒരു പഴയ കാലം ഓർമ്മ വരികയാണ്.
ഏ
കാരണം ഈ ഐറ്റം പ്രാവുകൾ ഞാൻ ധാരാളം ചെയ്തിരുന്നതാണ്.
ഉം.
ഫിറോസ്കിൻ തന്നെ പഴയ ഒരു ഓർമ്മക്കന്നെ ഇത് വളർത്തുന്നത്.
അതെ തന്നെ.
ഏഹ് കാരണം ഇതിൻ്റെ ഒരു രസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഭ്രാന്തന്മാർക്ക് അതിൻ്റെ ഒരു രസം മനസ്സിലാവുള്ളൂ. സിറാസ്, നല്ല ഗോൾഡൻ, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്.
സിറാസി താഴെയുണ്ട്.
ഉം.
അതുകൊണ്ട് അതിനകത്ത് കൊണ്ട് പ്രാവ്.
ആ അങ്ങനെ കുറച്ച് വെറൈറ്റികൾ. ഏതാ ഏതായാലും ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക വീഡിയോ ഇഷ്ടമായാലും. ഓക്കെ.